Calicutuniversity fourth semester എക്സാമിന്റെ റിസൾട്ട് വന്ന് ഫെയിലായവർക്കും അതുപോലെ ഗ്രേഡ് കുറഞ്ഞു എന്ന് തോന്നിയവർക്കൊക്കെ ഇപ്പോൾ റീവാലുവേഷൻ അപേക്ഷിക്കാവുന്നതാണ്. റീവാലുവേഷന്റെ ലിങ്ക് വന്നിട്ടുണ്ട്. Fourth semester SDE, BA, BA Afzal Ulama, BSc Mathematics വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന 31-ാം തീയതി വരെയും SD, BCom, BBA വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന 29-ാം തീയതി വരെയും fourth semester BA, BA Afzal Ulama, BSW, BTFP, BVC വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന 28-ാം തീയതി വരെയും ഫോർത്ത് സെമസ്റ്റർ BSc അതുപോലെ BCA regular supplementary improvement exam വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന 29-ാം തീയതി വരെയും fourth semester BCom, BBA, BHM, BTHM, BHD കോഴ്സുകൾക്ക് ഈ വരുന്ന 27-ാം തീയതി വരെയും റീവാലുവേഷൻ അപേക്ഷിക്കാവുന്നതാണ്. മാർക്ക് പ്രത്യേകിച്ച് ഒരു പേപ്പറൊക്കെയാണ് കിട്ടാനുള്ളത് എങ്കിൽ നിങ്ങൾ എഴുതി എന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ റീവാലുവേഷൻ കൊടുക്കുന്നത് നന്നായിരിക്കും. രജിസ്ട്രേഷന് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം. Thank you.